Norka വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. തിരുവനന്തപുരം നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജിൽ ആരംഭിക്കുന്ന പുതിയ IELTS, അതായത് International English Language Testing System, ഈ ബാച്ചുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. എല്ലാ പ്രൊഫഷണലുകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്ന നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് നോർക്ക റൂട്ട്സ് വഴി വിദേശത്ത് ജോലി കണ്ടെത്തുന്നതിനും അവസരമുണ്ട്. IELTS offline ബാച്ചുകളുടെ കോഴ്സ് ദൈർഘ്യം 2 മാസവും ഓൺലൈൻ ബാച്ചുകളുടെ കോഴ്സ് ദൈർഘ്യം 1 മാസവുമായിരിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് ക്ലാസുകൾ. ഓൺലൈൻ ബാച്ച് രാവിലെ 7 മുതൽ 9 വരെ അല്ലെങ്കിൽ വൈകിട്ട് 7 മുതൽ 9 വരെയാണ്. ഓഫ്ലൈൻ ബാച്ച് രാവിലെ 9 മുതൽ 11 വരെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മുൻകാല IELTS പരീക്ഷയിൽ ഓവറോൾ 6.5 ലഭിച്ചവർക്ക് മാത്രമായിരിക്കും ഓൺലൈൻ അഡ്മിഷൻ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നോർക്ക റൂട്ട്സിൻ്റെയോ NIFLൻ്റെയോ വെബ്സൈറ്റുകളായ www.norkaroots.org അല്ലെങ്കിൽ www.nifl.norkaroots.org ഈ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് അപേക്ഷിക്കുക. ഓഫ്ലൈൻ പഠിക്കുന്ന BPL, SC, ST വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് പഠനം പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഓഫ്ലൈൻ പഠിക്കുന്ന APL വിഭാഗങ്ങൾക്കും നഴ്സിംഗ് ഇതര പ്രൊഫഷണലുകളിൽ ഉൾപ്പെട്ടവർക്കും 25% ഫീസ് സബ്സിഡി തുകയായ 4425 രൂപ അടയ്ക്കേണ്ടി വരും. IELTS online പഠിക്കാൻ താല്പര്യമുള്ള എല്ലാ വിദ്യാർത്ഥികളും 25% ഫീസ് സബ്സിഡി തുകയായ 4425 രൂപ അടയ്ക്കേണ്ടതാണ്. തിരുവനന്തപുരം തൈക്കാട് മേട്ടുക്കടയിൽ പ്രവർത്തിക്കുന്ന NIFL സെൻറ്ററിലാണ് ഓഫ്ലൈൻ ക്ലാസ്. കൂടുതൽ വിവരങ്ങൾക്ക് 7907323505 എന്ന മൊബൈൽ നമ്പറിലോ നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെൻറ്ററിൻ്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939, ഈ നമ്പർ ഇന്ത്യയിൽ നിന്ന് വിളിക്കേണ്ട നമ്പറാണ്. ഇനി വിദേശത്ത് നിന്നുമാണെങ്കിൽ ഒരു മിസ്ഡ് കോൾ സർവീസ് കൂടിയുണ്ട്, 8802012345. ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.